ഇന്നലെ വന്ന രണ്ട് വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതിൽ ആദ്യത്തേത് നമുക്ക് ചർച്ച ചെയ്യാം. തിരുവനന്തപുരം ഭാഗത്ത് വളരെ കൊച്ചുകുട്ടികളായിട്ടുള്ള ഒരു അറൗണ്ട് ഇരുപതിന് അടുത്തുള്ള നാല് കുട്ടികൾ, ഇരുപത് വയസ്സുകാരെയൊക്കെ നമ്മൾ തൽക്കാലം കുട്ടികളായിട്ടേ പറയുന്നുള്ളൂ. അവർ വളർന്ന് പന്തലിച്ച കാര്യമൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ, നമുക്കത് മനസ്സിലാകില്ലല്ലോ, തന്ത വൈബ്. അങ്ങനെ ഇരിക്കട്ടെ. ഈ നാല് കുട്ടികൾ പോലീസ് പറയുന്ന അനുസരിച്ചാണ് കഞ്ചാവടിച്ചും മദ്യപിച്ചും നാടൻ ബോംബ് നിർമ്മാണത്തിന് ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അവരെ പോലീസ് വളയുന്നതും പോലീസിനെ കണ്ടവർ ഓടിപ്പോകുന്നതും അതിനുശേഷം പിടിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലാത്തത് കൊണ്ട് ഞാനത് അന്വേഷിക്കാൻ പോയതുമില്ല. രണ്ടാമത്തെ വിഷയം, തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂര് ചില കത്തിക്കുത്തുകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രതിയെ തേടി പോയ ആ സ്ഥലം എസ് എച്ച് ഒയും കുറച്ച് പോലീസുകാരും, സാധാരണ ഇത്തരം പ്രതികളെ പിടിക്കാൻ പോകുന്നുണ്ട്, എന്തായാലും ഒരു നാലഞ്ച് പേര് കാണുമായിരിക്കാം. ഈ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഞാനത് വിഴുങ്ങിയതാണ്. പോലീസ് അവിടെ ചെല്ലുന്നു. ഈ പ്രതികൾ എന്ന് സംശയിക്കപ്പെടുന്നവര് മൂന്ന് പേരിരുന്ന് മദ്യപിക്കുന്നത് കണ്ടാണ് പോലീസ് വളയുന്നത്. പോലീസ് അവരെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിൽ എസ് എച്ച് ഒയ്ക്ക് നെഞ്ചിൽ കുത്ത് കിട്ടുന്നു. ഒപ്പം തന്നെ ഉണ്ടായിരുന്നൊരു പോലീസുകാരനും പരിക്ക് പറ്റി, കത്തിക്കുത്തിലാണ്. ഈ പ്രതികൾ കത്തിയെടുത്ത് പോലീസിന് നേരെ പ്രയോഗിക്കുമ്പോൾ നമ്മുടെ പോലീസ് മണ്ടന്മാരാണോ? അതാണ് ഇന്നത്തെ നമ്മളുടെ ചർച്ചാ വിഷയം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണ നമ്മൾ പോലീസിനെ കാണുന്നത് പ്രത്യേകിച്ചും ചില സംഘർഷ മേഖലകളിൽ, നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിലത്തെ കഥയാണ് ഞാൻ ഉദ്ദേശിച്ചത്, അതാണ് സംഘർഷ മേഖല. അല്ലാതെ കേരളത്തിൽ അത്ര വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ജാതി മത വൈരികൾ തമ്മിലുള്ള ഫൈറ്റൊക്കെയാണ് അല്ലാതെ നടക്കുന്ന പ്രധാന സംഘർഷ മേഖലകൾ. അപ്പം ഈ പോലീസുകാര് ഈ എസ് എച്ച് ഒ സഹിതം അവിടെ ചെല്ലുമ്പം ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മളുടെ പോലീസിന് ഈ തോക്ക് എന്ന് പറയും, റിവാൾവർ എന്നൊക്കെ അവരുടെ ഭാഷയിൽ പറയും, അത് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ്? ഷേവ് ചെയ്യാനാണോ?
ഏറ്റവും കുറഞ്ഞത് ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പോലീസിന്റെ അധികാര ചുമതല അഥവാ പോലീസ് സ്റ്റേഷനുകളുടെ സർവാധികാരി എസ് എച്ച് ഒ എന്ന് പറയുന്ന ആളാണ്. ഈ എസ് എച്ച് ഒ എന്ന് പറയുന്ന ആള് ഗസറ്റഡ് ഓഫീസർ കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളിന് അയാളുടെ തോക്ക് എല്ലായ്പ്പോഴും ഏണിന് തിരികിക്കൊണ്ട് നടക്കാൻ എന്താണ് നമ്മുടെ നാട്ടിലെ സാങ്കേതിക തടസ്സം എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരുന്നു. അപ്പം ഈ ഏമാനെ റിവാൾവർ എടുക്കാതാണ് പോയത്, ഓക്കെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവരെപ്പോഴും കൊണ്ട് നടക്കുന്ന, കൈ കൊണ്ട് നടക്കുന്ന ഒരു ഇല്ലേ വടി വടി ഏമാന്റെ വലിയ ഏമാൻ എസ് എച്ച് ഒയുടെ കയ്യിലും കാണും ഒരു വടി. പിന്നെ പോലീസുകാരുടെ കയ്യിലൊക്കെ എപ്പോഴും കാണും ലാത്തി. ഈ ലാത്തി നാട്ടില് ജനാധിപത്യ രാജ്യത്ത് ജനനന്മയ്ക്ക് വേണ്ടി അല്ലെ ജനഹിതത്തിന് വേണ്ടി സമരം ചെയ്യുന്നവർക്കെതിരെ മാത്രം പ്രയോഗിക്കാനുള്ളതല്ല, ഇത്തരം ക്രിമിനൽസുകൾക്കെതിരെ കൂടെ പ്രയോഗിക്കാനുള്ളതാണ് ലാത്തി. മിനിമം നിങ്ങളൊരു ലാത്തിയെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ലാത്തി ഉണ്ടെങ്കിൽ ഈ മൂന്ന് പീക്കറി പിള്ളേരെ, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ മൂന്ന് പീക്കറി പിള്ളേരെ പിടിക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ കത്തിക്കൊത്ത് കിട്ടി? അപ്പൊ ഈ കയ്യിലിരിക്കുന്ന ഈ ദണ്ഡ ദണ്ഡ ഞാൻ അങ്ങനെ പറയാം, ദണ്ഡ എന്ന് പറയാം, അതാ കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്. ഈ ദണ്ഡ അഥവാ വടി നിങ്ങൾക്ക് എന്തിനാണ് തന്നിരിക്കുന്നത്? ഈ കത്തി എടുത്തുകൊണ്ട് വരുന്നതിന്റെ മണ്ടക്കെട്ടി പടി വെച്ച് പ്രയോഗിക്കാനെന്ന് നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ലയോ? ഇതൊക്കെയാണ് നമ്മൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ. ഒപ്പം തന്നെ ഈ കാപ്പ കേസ് പ്രതികളെയാണ് പിടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ക്രിമിനൽസിനെയാണ് പിടിക്കാൻ പോകുന്നത്, കത്തിക്കുത്തിൽ ഏർപ്പെട്ടിരുന്ന പ്രതിയാണ് പിടിക്കാൻ പോകുന്നത് എന്നുള്ള ധാരണയില്ലാതാണോ ഈ മാന്യ എസ് എച്ച് ഒ അവിടെ പിടുത്തത്തിന് പോയത്? അങ്ങനെയാണെങ്കിൽ ആ എസ് എച്ച് ഒ പരമമണ്ടനാണ്, കേരള പോലീസിന് യോജിച്ച മണ്ടനല്ല, കഴിവ് കെട്ടവനാണ്, കഴിവില്ലാത്തവനാണ് എന്നെനിക്ക് പറയേണ്ടി വരുന്നത്. ഒപ്പം തന്നെ നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങളും നമ്മളുടെ സർക്കാരും നമ്മളുടെ കോടതികളും ഒക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഒരു പോലീസ് സ്റ്റേഷന്റെ അധികാര കൈയാളുന്ന എസ് എച്ച് ഒ എന്ന് പറയുന്ന ഈ മാന്യന്റെ ഏണില് ഇരുപത്തിനാല് മണിക്കൂറും, ഒരുപക്ഷെ അയാൾ ഉറങ്ങുന്ന സമയത്തും അയാളുടെ ഏണില് റിവാൾവർ വേണം. കാരണം കേരളത്തിലെ സാഹചര്യങ്ങൾ ഇന്ന് അങ്ങനെയാണ്. ക്രിമിനൽസ് ആണ് കേരളം വാഴുന്നത്. അത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ഒരു സൈഡില്, പിന്നല്ലാത്ത ഇതുപോലത്തെ കാപ്പ കേസ് പ്രതികൾ വേറൊരു സൈഡില്, നമ്മളുടെ നിയമ വിജ്ഞാന കോശങ്ങള് കോടതികള് ഒക്കെ ഈ ഇവർക്കൊരു ചാർത്ത് കൊടുക്കും. എന്താണെന്നറിയാം? കാപ്പ കേസ് പ്രതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജി രജിസ്ട്രേഡ് ഗുണ്ടയായി എന്നുള്ളതാണ് കാപ്പ കേസ് പ്രതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടുകൂടി അവരുടെ പണി തീർന്നു എന്നാണ് അവർ കരുതുന്നത്.
അപ്പൊ നമുക്ക് ചിന്തിക്കേണ്ടത്, നമ്മളുടെ പോലീസ് ഇത്ര കഴിവുകെട്ടവരാണോ? എനിക്ക് അങ്ങനത്തെ ഫീലൊന്നുമില്ല. നമ്മളുടെ കേരള പോലീസ് അവർ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അവർക്ക് തെളിയിക്കാൻ കഴിയാത്തതോ അല്ലെ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തതായോ യാതൊരു വിഷയവും നമ്മുടെ കേരളത്തിലില്ല എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. വെറും വിശ്വസിക്കുന്നവനല്ല, ബോധ്യമുള്ളവനാണ് ഞാൻ. അവിടെ ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, സാധാരണ നമ്മൾ പറയാറുണ്ട് ഈ എസ് ഐമാരൊക്കെ പുതുതായിട്ട് ജോലിക്ക് കയറി വന്നു കഴിയുന്നുണ്ടെ ഒരുപാട് ജനങ്ങളുടെ മുമ്പിലോട്ട് ഇറങ്ങി കാണി ഒരുപാട് ഷോ ഒക്കെ കാണിക്കാറുണ്ട്. ശരിക്കും അവർ കാണിക്കുന്നത് ആദ്യകാലങ്ങളിലൊക്കെ ഞാനും കരുതി ഷോ ആയിരിക്കും എന്നാണ്. പക്ഷെ ഒരു ഷോ അല്ല. ഒരു പൗരൻ ഈ പോലീസ് എന്ന് പറയുന്ന അധികാരം കിട്ടിയാൽ ചെയ്യേണ്ട, ചെയ്യാവുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളെ പറ്റി ആ ചെറുപ്പക്കാർക്ക് ഒരുപാട് ഭാവനകൾ കാണും, സ്വപ്നങ്ങൾ കാണും. ആ സ്വപ്നങ്ങൾ പേറിയിട്ടാണ് അവർ യൂണിഫോം ധരിച്ച് നമ്മൾക്കിടയിലേക്ക് വരുന്നത്. വരുമ്പം അവര് ഈ ക്രിമിനൽസുകളെ ഒക്കെ കൈകാര്യം ചെയ്യാനും ഈ നാട്ടിലെ അക്രമവും അഴിമതിയൊക്കെ ഇല്ലാതാക്കാനും ഒക്കെയുള്ള ആ ഊർജവുമായി സർവീസിൽ ചേരുന്നവരെ കടിഞ്ഞാണിട്ട് തുടങ്ങുന്നത് അവിടെയാണ്. അപ്പൊ ഈ കടിഞ്ഞാണിടുന്ന കടിഞ്ഞാണന്മാരാരാണെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ തന്നെയാണ്. അങ്ങനെ ഒരു വട്ടമായി, രണ്ട് വട്ടമായി, മൂന്ന് വട്ടമായി കഴിയുന്നുണ്ടെ ഈ പോലീസുകാർക്ക് പിന്നെ ജോലി ചെയ്യാനൊന്നും തോന്നുന്നില്ല. പോകുന്ന വഴിക്കൂടെ അങ്ങ് പോട്ടെ. പണ്ടൊരു ചൊല്ലുണ്ട്, അടിച്ച വഴിയെ പോയില്ലെങ്കിൽ പോയ വഴിയെ അടിച്ചേക്കാൻ. അങ്ങനത്തെ മനോഭാവമായി മാറുന്നത് ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ്. നമ്മ നമുക്ക് നോക്കിയാലറിയാം, പോലീസിനകത്തെ ഒരു എൺപത് ശതമാനം ആളെങ്കിലും കഴിവും കഴകത്തും യോഗ്യതയും അർഹതയുള്ളവരാണ്. ഇരുപത് ശതമാനമൊക്കെ മറ്റേ അപ്പൻ ചത്ത വേക്കൻസി കയറിയേക്കുന്നതും രാഷ്ട്രീയക്കാരൻ്റെ പിടുക്ക് താങ്ങി കയറി വന്നവരും ഒക്കെ കാണും ഇതിനകത്ത്. അത് ഇരുപത് ശതമാനമേ കാണുകയുള്ളൂ. അത് നമ്മുടെ നാട്ടിലെ പിന്നെ എന്താ പറയുന്നത്, ജോലി സംരക്ഷണ ഭാഗത്തിന്റെ ഭാഗമായിട്ട് കിട്ടുന്ന ജോലികളൊക്കെയാണ് ഒരുപാടെണ്ണത്തിനൊക്കെ ഉള്ളത്. അങ്ങനെയുള്ളവർ കുറെ കഴിവുകെട്ടവർ കാണുമെങ്കിലും എൺപത് ശതമാനം ആൾക്കാരെങ്കിലും കേരള പോലീസിൽ നല്ല ഒന്നാം തരം പെർഫെക്റ്റ് കഴിവുള്ളവരാണ്. അവരെ ഒരു കാര്യത്തിലും നമുക്ക് മാറ്റി നിർത്തേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ അവരുടെ മനസ്സിന് ഉണ്ടായ വിഷമങ്ങളും വിഷമതകളും കാരണമാണ് ഇന്നവര് ഈ കണ്ടില്ല എന്ന് നടിക്കുന്ന ആ സ്റ്റൈലിലോട്ട് മാറിയത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് നോക്കാം. ഇമാജിൻ ചെയ്താൽ മതി, അതിലപ്പുറത്തൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് സ്വപ്നം കാണുന്നതിന് ചെലവില്ലല്ലോ. നമ്മുടെ പഴയ രാഷ്ട്രപതി അബ്ദുൽ കലാം സാർ പറഞ്ഞ മാതിരി നമുക്ക് സ്വപ്നം കാണാം ഫ്രീ ആയിട്ട്. നമ്മളുടെ പോലീസിനെ ഒരു സുപ്രഭാതത്തിൽ സ്വതന്ത്രമാക്കിയാൽ, സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാര അവകാശങ്ങൾ കൊടുത്താൽ നമുക്ക് നേട്ടമുണ്ടാകുമോ?
നേട്ടമുണ്ടാകണമെങ്കിൽ നമ്മളുടെ ഈ പോലീസിൽ ഇപ്പോഴുള്ള പുഴുക്കുത്തുകളെ മുഴുവൻ ആദ്യം സർവീസിൽ നിന്ന് പുറത്താക്കണം. സോറി എന്നിട്ട് ഈ പോലീസ് സേനയെ റിഫൈൻ ചെയ്തെടുക്കണം. ആ റിഫൈൻ ചെയ്തെടുത്തതിന് ശേഷം ആണ് പോലീസിന് സർവാധികാരവും സ്വതന്ത്ര പ്രവർത്തന സ്വാതന്ത്ര്യവും കൊടുക്കുന്നതെങ്കിൽ നമ്മളുടെ പോലീസ് നമ്മുടെ ഈ ലോകത്തെ ഭൂമിയിലെ ഏറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന ഒരു പോലീസ് സേനയായിട്ട് വളർന്നു വരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പക്ഷേ ഇവിടെ നമ്മുടെ രാഷ്ട്രീയക്കാരൻ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനുമെല്ലാം ഇവർക്ക് കഴുത്തിലിട്ടിരിക്കുന്ന ആ കടിഞ്ഞാണിൽ പിടിവെച്ചിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ സാധാരണ സർക്കാർ സർവീസുകളിൽ I P S I പിന്നെ I S എമാർക്ക് അങ്ങനെ പദവികൾ അലങ്കരിക്കുന്നവർക്ക്, സർക്കാർ പദവികൾ അലങ്കരിക്കുന്നവർക്ക് ഒരു ആനുവൽ റിപ്പോർട്ട് എന്ന് പറയുന്നൊരു ഷിനാപ്പി വെച്ചിട്ടുണ്ട്. ഇത് പട്ടണത്തിലൊക്കെ ഉള്ളതാണ്, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അത് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ നിയന്ത്രണത്തിൽ വരാത്തവനെ നിയന്ത്രിക്കാൻ വേണ്ടിയാണ് ഈ confidential report, annual confidential report വെച്ചിരിക്കുന്നത്. അത് അവന്റെ മുൻപോട്ടുള്ള സർവീസിനെ, അവന്റെ ഭാവിയെ ബാധിക്കുന്നതായതുകൊണ്ട് പലരും പലതും കണ്ടില്ലെന്ന് നടിക്കും, അഭിനയിക്കാൻ പഠിച്ചു പോകും. അതൊക്കെ നമ്മൾ കൊടുത്ത അലങ്കാരങ്ങളായിട്ട് കൂട്ടിയാൽ മതി. നമുക്ക് സ്വപ്നത്തിലേക്ക് വരാം. അങ്ങനെ റിഫൈൻ ചെയ്തെടുക്കുന്ന ഒരു പോലീസിന്റെ സർവാധികാരിയായി മുകളിലിരിക്കുന്നത് ഒന്നുകിൽ നമ്മളുടെ ഗവർണറായിരിക്കണം. പക്ഷെ നമ്മളുടെ രാജ്യത്തെ അവസ്ഥ വെച്ചിട്ട് നമ്മുടെ നാട്ടിലെ ഗവർണർമാര് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിമ്പായിരിക്കും. അപ്പൊ സ്വതന്ത്രമാകുമോ? ഇല്ല, പ്രതീക്ഷ വേണ്ട. പിന്നെ നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കാവുന്ന ആരെയാണ്? നമ്മളുടെ കോടതിയാണ്, ഹൈക്കോടതിയാണ്. ഈ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ കീഴിലാണ് ഈ പോലീസ് സേനയുടെ അധികാരങ്ങൾ വരുന്നതെങ്കിൽ, പോലീസ് സേനയുടെ നിയന്ത്രണങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് കുറച്ചൊക്കെ പ്രതീക്ഷ വെക്കാം. അതല്ലാതെ ഈ രാഷ്ട്രീയക്കാരൻ ഭരിച്ചാൽ ഒരു കാലത്തും മാറ്റം വരത്തില്ല. ഇത് ഇവൻ മാറി അവൻ വന്നാലും അവൻ മാറി ഇവൻ വന്നാലും എല്ലാം ഒക്കെ തന്നെ ഇങ്ങനെ തന്നെ പോകും. പക്ഷേ നമ്മൾ സാമാന്യ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിലോട്ട് വയ്ക്കുന്നത്. പല കാരണങ്ങളിലും പല കാര്യങ്ങളിലും നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ ഒരു കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നെങ്കിൽ വീട്ടിൽ കയറി തല്ല് കുറവായിരുന്നു. ഇപ്പൊ വീട്ടിനകത്തിരുന്നാലും തല്ല് കിട്ടും എന്ന് പറഞ്ഞാൽ സാധാരണ പൗരൻ, ഈ പറയുന്ന കാപ്പ കേസ് സ്വാധീനമില്ലാത്ത പ്രതികൾ, പൗരന്മാര്, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ പിമ്പുകളുടെ പിൻബലമില്ലാത്ത സാധാരണക്കാര്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ വീട്ടിലിരുന്നാലും തല്ല് കിട്ടും, വീട്ടിന് വെളിയിലിറങ്ങിയാലും തല്ല് കിട്ടും, ചോദ്യങ്ങൾ ചോദിച്ചാൽ തല്ല് കിട്ടും. അങ്ങനെ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ആകെ തകർത്ത് കളഞ്ഞത് ഈ രാഷ്ട്രീയക്കാരന്മാർ തന്നെയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സർക്കാർ സംവിധാനവും പോലീസ് സേനയും ഒക്കെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനഹിതത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടതെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഇവർക്ക് അല്പസ്വല്പ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കണം. ജനങ്ങൾ ചെയ്യേണ്ടത് വോട്ട് ചെയ്യുന്നതിന് മുൻപ് തങ്ങളെ ഭരിക്കാൻ വരുന്ന റാസ്കലുകൾ ആരാണെന്ന് സ്വയം ബോധ്യപ്പെട്ടതിന് ശേഷം വേണം വോട്ട് ചെയ്യാന്. അപ്പം നമ്മളുടെ നാട്ടില് മാറ്റം വരുമായിരിക്കും, സ്വപ്നം കാണാം. ഈ ഇന്നലെ ഞാൻ കാപ്പ കേസ് പ്രതി, അതായത് എസ് എച്ച് ഒയെ കുത്തിയ പ്രതി, ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പിച്ചിയിളി ചെക്കനാണ്, അവനാണ് കുത്തിയത്. ആ അവനെ പറ്റിയിട്ട് അവരുടെ അവിടുത്തെ വലിയമാൻ I P എസുകാരനാണ്, അദ്ദേഹം പ്രയോഗിക്കുന്ന ചില ലാംഗ്വേജുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കാപ്പ കേസ് പ്രതിയെ പറ്റി പരാമർശിക്കുമ്പോൾ ഈ I P S ഏമാൻ പറയുന്നു, അദ്ദേഹം ആര്? കാപ്പ കേസ് പ്രതി അദ്ദേഹം. അതേസമയം സാധാരണ പൗരനെ വിളിക്കുന്നതോ മായും പൂയും ചേർത്താണ് സാധാരണ പൗരനോട് നമ്മുടെ പോലീസ് സംസാരിക്കുന്നതെന്ന് നമ്മൾ ഓർക്കണം. കാരണം സാധാരണ പൗരൻ കത്തിയെടുത്ത് കുത്തത്തില്ലല്ലോ. അപ്പൊ അവനെ എടാ പോടാ പൂമോനെ മറ്റേ മോനെ താമോനെ എന്നൊക്കെ വിളിച്ചാ പോരെ. പക്ഷേ കാപ്പ കേസ് പ്രതി അവൻ രണ്ടും കൽപ്പിച്ചിറങ്ങിയവനാണ്. അവനിനി മുമ്പോട്ടുള്ള ജീവിതമൊക്കെ കോഞ്ഞാട്ടയാണെന്ന് അവന് തന്നെ നല്ല ബോധ്യമാണ്. അപ്പൊ അവന് ഈ ഏമാന് ഭയപ്പെടണം, ബഹുമാനം കൊടുത്തു തന്നെ ആകണം. നമ്മളുടെ നാട്ടിൽ ഈ കാപ്പ സിസ്റ്റം ഉണ്ടായതിനു ശേഷം എത്ര പേര് ഈ കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എനിക്കറിയാം, ഞാൻ പറയുന്നില്ല. പിന്നെ ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രമൊന്നും അറിയണ്ട. കേരളത്തിലെ ദൈനംദിന കാര്യങ്ങൾ അറിയുന്ന എൻ്റെ പ്രായത്തിലുള്ള ഒരുവിധപ്പെട്ട ആൾക്കാർക്ക് ഞാനൊരു ഉദാഹരണം പറയാം. ആലപ്പുഴ ജില്ലയിൽ ഒരു കാലത്ത് ഒരുപാട് കൊട്ടേഷൻ ടീമുകളായിരുന്നു, ഗുണ്ടകളായിരുന്നു. ചെങ്ങന്നൂർ തന്നെ ഏഴോ എട്ടോ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. എല്ലാം കാശ് വാങ്ങിച്ച് കൊട്ടേഷൻ പണി ചെയ്യുന്ന ആൾക്കാർ. അത് വന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നാടൻ ചാരായത്തിന്റെ വിൽപ്പന അങ്ങോട്ട് നിരോധിച്ചതിന്റെ പുറകെ വന്ന സ്വയം തൊഴിലാണ് ഈ പറയുന്നത്. നാടൻ ചാരായം മാറി പിന്നെ കഞ്ചാവ് വന്നു തുടങ്ങി. ഈ കഞ്ചാവിനോടനുബന്ധിച്ചാണ് ഈ കൂലിത്തല്ലുകാർ വരുന്നത്. അതിനോടൊക്കെ അനുബന്ധിച്ചാണ് നമ്മുടെ നാട്ടിലെ കൺ കണ്ടം നികത്ത് മണ്ണ് മാന്ത് മണൽ മഫിയകളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്തുണ്ടായിരുന്ന ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ ആരും ശ്രമിക്കാതിരുന്ന് അവസാനം സഹികെട്ട് ഇന്നത്തെ നമ്മളുടെ ഈ അവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് അന്ന് ആലപ്പുഴ വന്ന ഒരു എസ് പി ഏമാൻ അയാള് ഈ ഗുണ്ടകളെ നിയന്ത്രിക്കാൻ ഇറങ്ങുകയും ആലപ്പുഴ ജില്ലയിലെ ഗുണ്ടകളുടെയൊക്കെ പിന്നീടുണ്ടായ കഥകൾ ഇന്ന് അവന്മാരൊന്നും മഷിയിട്ട് നോക്കിയാൽ കാണില്ല. എല്ലാം ചെറിയ ചെറിയ പ്രായത്തിലെ ചത്ത് കെട്ട് ഭണ്ഡാരമടങ്ങിപ്പോയി. ആ സമയത്തൊക്കെ എന്നെ ഒരുപാട് ചെങ്ങന്നൂരിലെ മാവേലിക്കര കായംകുളം ഭാഗത്തു നിന്നുള്ള ഗുണ്ടകൾ കൊല്ലാൻ വരുമായിരുന്നു, വെട്ടാനും കൊല്ലാനും. വീട്ടിൽ ഒത്തിരി വന്നിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചതാണ് മുൻ ഗുണ്ടകളെ പറ്റിയിട്ട്, പ്രത്യേകിച്ച് ചെങ്ങന്നൂരിൽ വിരാജിച്ചിരുന്ന അത്തരം ഗുണ്ടകളെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതിന് ഞാൻ പോലീസിനെയൊക്കെ ഒന്ന് സമീപിക്കാൻ നോക്കി. നമ്മളുടെ പോലീസല്ലേ, നമ്മ എനിക്കാണെങ്കിൽ അവിടെ വലിയ സ്വാധീനമൊന്നുമില്ല. അവരുടെ കൈയും കാലും പിടിച്ച് അവരുടെ ഈ റെക്കോർഡുകളെല്ലാം തപ്പിയെടുത്തുകൊണ്ട് വരുന്നതിനെക്കാട്ടി നല്ലതാ മൈൽ ചെയ്യേണ്ടെന്ന് ഞാനങ്ങ് വിചാരിച്ച. പക്ഷേ അത് ജനങ്ങളറിയണം. മിക്ക അവന്മാരും അന്ന് ഈ ഈ ചുണ്ടകളെയൊക്കെ അന്നത്തെ ഈ പറയുന്ന എസ് പിയുടെ പോലീസ് കരിക്ക് തോർത്തിനകത്ത് കെട്ടി ഇടിക്കുക, ഈ അഞ്ച് കിലോ കെട്ടിയും പത്ത് കിലോ കെട്ടിയും തോർത്തിനകത്ത് ചുരുട്ടിക്കൂട്ടി ഇടിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ മനുഷ്യാവകാശ ലംഘനമല്ലേ അങ്ങനെ ചെയ്യുന്നതെന്ന്? ഒരു ലംഘനവുമില്ല. അത് അർഹിക്കുന്നവനത് കൊടുത്തു തന്നെയാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ഒതുക്കി തീർക്കാൻ കഴിയുള്ളൂ. മനുഷ്യന്റെ മനസ്സ് വിദ്യാസമ്പന്നമാകുമ്പോൾ കുറച്ച് നിയന്ത്രണ വിധേയമാകുമെന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. അതൊക്കെ വെറും ചുമ്മാതാണ്. ഒരു നിയന്ത്രണവുമില്ല. നാല് പേരൊന്നിച്ചു കൂടിയാൽ ഗുണ്ടകളായി മാറുന്നതാണ് നമ്മളുടെ മലയാളിയുടെ ഇന്നത്തെ സംസ്കാരം. നാല് പേര് കൂട്ടം കൂടിയാൽ കള്ളു കുടിക്കണം, അല്ലെ കഞ്ചാവ് അടിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ശൗര്യം കൂടും, വഴി കാണുന്നവരെ നെഞ്ചത്ത് കയറുക. ഇതൊക്കെ ഒരു നാട്ടു നടപ്പായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായിപ്പോയി. നമ്മളുടെ പോലീസിന്റെ ഈ പോക്ക് നിങ്ങൾക്ക് ഗുണം ചെയ്യില്ല. ആർക്കാ? നാട്ടുകാർക്കുമില്ല, പോലീസിനുമില്ല. പോലീസ് എന്നോട് ഈ വാർത്ത ഞാൻ ആദ്യം കാണുന്നത് എന്നെ ഒരു സുഹൃത്ത് ഫോൺ ചെയ്തിട്ട് എന്നോട് പറയുന്നത്, അണ്ണാ പോലീസിനെ കാപ്പ കേസ് പ്രതി കുത്തിയ വാർത്ത കണ്ടില്ലേ, നിങ്ങളെന്താ മിണ്ടാത്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ നോക്കാം മക്കളെ, കാര്യം പറയട്ടെ. അപ്പോഴാണ് ഈ അതൊരു സാധാരണ പൗരനാണ്, വാർത്താ മാധ്യമങ്ങളൊന്നും കൈകാര്യം ചെയ്യുന്ന വ്യക്തിയല്ല. അയാൾ എന്നെ വിളിച്ച് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ആഘാതത്തെ പറ്റി ഒരു ആഘാത പഠനം നടത്തണം നമ്മളുടെ പോലീസും നമ്മളുടെ രാഷ്ട്രീയക്കാരും നമ്മളുടെ കോടതികളും. എങ്കിൽ മാത്രമേ ഈ നാടിനൊരു മാറ്റം ഉണ്ടാകുകയുള്ളൂ. എന്തായാലും എൻ്റെ കാലത്തിനി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. എന്നേലും ഉണ്ടാകുമായിരിക്കാം. അപ്പം ശരി.